നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ബാലയുടെ മുൻ ഭാര്യയായ എലിസബത്ത് രംഗത്തെത്തിയത്. പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. പഴയകാലം വെളിപ്പെടുത്തുമെന്നും ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി. വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞുവെന്നാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. അതേസമയം ആദ്യ ഭാര്യ അമൃത സുരേഷ് ബാലയ്ക്കെതിരെ രേഖകൾ കൃത്രിമം കാണിച്ചെന്ന് ആരോപിച്ച് കേസ് നൽകിയിരുന്നു. പിന്നാലെയാണ് എലിസബത്ത് നടനിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ ക്രൂരതകൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. എലിസബത്തുമായി വേർപിരിഞ്ഞ ശേഷമാണ് ഇപ്പോഴത്തെ ഭാര്യ ഗോകുലയെ ബാല വിവാഹം ചെയ്തത്. ബാലയ്ക്കൊപ്പമുള്ള 2.5 വർഷത്തെ ദാമ്പത്യത്തിനിടെ ഒരു സ്ത്രീക്ക് അനുഭവിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള വേദനകളാണ് എലിസബത്ത് അനുഭവിച്ചത്. ബാലയുടെ ഭീഷണികളെയും ഗുണ്ടകളെയും ഭയന്നാണ് താൻ ഇതുവരെ എല്ലാം ഒളിപ്പിച്ചു വെച്ചതെന്നാണ് എലിസബത്ത് പറഞ്ഞത്. എന്നാൽ എലിസബത്തിന്റെ വെളിപ്പെടുത്തലുകളും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളും ബാലയുടെ രോമത്തിൽ പോലും സ്പർശിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുള്ള ഉദാഹരണമാണ് നടന്റെ ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റും. കഴിഞ്ഞ ദിവസം വൈകിട്ട് ബാലയുടെ യൂട്യൂബ് ചാനൽ വരാൻ പോകുന്ന പുതിയ വീഡിയോയുടെ ക്ലിപ്പും നടന്റെ പുതിയ പോസ്റ്റിലുണ്ടായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസം രാത്രിയും ഈ വിവാദങ്ങൾക്കെതിരെ താരം തുറന്നടിച്ചിരുന്നു. ഭാര്യ ഗോകുലയ്ക്കൊപ്പമാണ് ബാല വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇൻവെക്ട് ബ്രാൻഡിന്റെ പുതിയൊരു വാച്ച് സ്വന്തമാക്കിയതിനെ കുറിച്ചും വീഡിയോയിൽ ബാല സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ ദൈവികമായ സ്നേഹത്തെ ഒരു പിശാചിനും തൊടാൻ കഴിയില്ല. ജീവിതത്തിൽ വളർച്ച വേണമെങ്കിൽ സത്യവും പോസിറ്റീവുമായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, സംസാരിക്കുക, പ്രചരിപ്പിക്കുക, ശരിയായ പങ്കാളിയെ തെരഞ്ഞെടുക്കുക എന്നുമായിരുന്നു ബാല കുറിച്ചത്. കൂടാതെ തന്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ഗോകുലയെ ഭാര്യയായി ജീവിതത്തിലേക്ക് കിട്ടിയതാണെന്നും ബാല പറയുന്നുണ്ട്. ബാല എന്ന് പറഞ്ഞ നടനല്ല, ബാല എന്ന വ്യക്തിയുടെ ലൈഫിന്റെ ടേണിംഗ് പോയിന്റ് ഗോകുല വന്നതാണ്. 100% അതാണ് സത്യമെന്നാണ് ബാല പുതിയ വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു സ്വീകാര്യത ഇപ്പോൾ ബാലയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് ലഭിക്കുന്നില്ല. ബാലയെയും ഗോകുലയെയും വിമർശിച്ചും പരിഹസിച്ചുമുള്ളതാണ് ഏറെയും കമന്റുകൾ. ബാലയുടെ യഥാർത്ഥ നിറം തിരിച്ചറിഞ്ഞതോടെ വെറുപ്പ് തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. ഗോകുലയ്ക്കൊപ്പം കേരളം വിട്ട് ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാനും ചിലർ ബാലയുടെ കമന്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം എലിസബത്ത് ഇത്രയേറെ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടും ബാലയ്ക്കെതിരെ നിയമ നടപടികൾ അധികൃതർ സ്വീകരിക്കാത്തതിലുള്ള അമർഷവും പ്രേക്ഷകർക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നിയമസഹായം ആവശ്യപ്പെട്ട് അഭിഭാഷകനെ സമീപിച്ചപ്പോൾ ശക്തമായ തെളിവുകളില്ലാത്തതിനാൽ കേസ് നിലനിൽക്കില്ലെന്നാണ് തനിക്ക് മറുപടി കിട്ടിയതെന്നാണ് എലിസബത്ത് കഴിഞ്ഞ ദിവസം പുതിയ വീഡിയോയിൽ പറഞ്ഞത്. 3 ദിവസം ഭക്ഷണം പോലും ബാല തന്നില്ലെന്നും ടാപ്പ് വെള്ളം കുടിച്ചാണ് താൻ നടന്റെ ഒപ്പം കഴിഞ്ഞിരുന്നതെന്നും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ നിരവധി സ്ത്രീകളുമായി ബാലയ്ക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും എലിസബത്ത് പറഞ്ഞു. മാത്രമല്ല താനുള്ളപ്പോൾ തന്നെ ഗോകുലയുമായി അടുപ്പമുണ്ടെന്നും ചാറ്റുകൾ കണ്ടിട്ടുണ്ടെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. മാത്രമല്ല kokila അനാഥയാണെന്നാണ് തന്നോട് പറഞ്ഞതെന്നാണ് എലിസബത്ത് പറഞ്ഞിരുന്നത്. അതേസമയം നിങ്ങളെല്ലാവരും എൻ്റെ മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ MD entrance എഴുതാൻ കഷ്ടപ്പെട്ട് പഠിച്ച് തയ്യാറായിരുന്നുവെങ്കിലും പരീക്ഷയുടെ ഒരു മാസം മുമ്പ് ഹാൾ ടിക്കറ്റ് എടുക്കാൻ പരീക്ഷ എഴുതാനേ ബാല സമ്മതിച്ചില്ല. അന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ നല്ല അടി കിട്ടി. കണ്ണ് തുറന്നപ്പോൾ 5-6 സെക്കൻഡിലേക്ക് ഗ്രേ കളർ മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ 6 മാസം ബാലയുമായി അകന്നു കഴിഞ്ഞിരുന്നു. അസുഖം മറച്ചുവെച്ചാണ് ബാല എന്നെ വിവാഹം ചെയ്തത്. കല്യാണം കഴിഞ്ഞ് വൈകാതെ തന്നെ പലതവണ ആശുപത്രിയിൽ ബാല അഡ്മിറ്റായി. ഇപ്പോൾ എല്ലാത്തിനും തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. പേടിച്ച് പേടിച്ച് എനിക്ക് മതിയായി എന്നുമാണ് എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നത്.
എലിസബത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി കഴിഞ്ഞ ദിവസം രാത്രി ബാല ഒരു വീഡിയോയുമായി രംഗത്തെത്തിയിരുന്നു. ഇതൊന്നും താൻ അറിയുന്ന കാര്യമല്ലെന്നും തന്റെ കയ്യിൽ ഞെട്ടിക്കുന്ന ഒരു സത്യമുണ്ടെന്നുമാണ് ബാല വീണ്ടും ആവർത്തിച്ചത്. ഇതോടെ ആ സത്യം വെളിപ്പെടുത്താനായാണ് ആരാധകർ പറയുന്നത്.